സിക്കിമിൽ മണ്ണിടിച്ചിലിൽ മൂന്ന് പേർ മരിച്ചു. കാണാതായ ഒമ്പത് പേർക്കായി തിരച്ചിൽ തുടരുന്നു. സൈനിക ക്യാമ്പിന് സമീപമാണ് അപകടം ഉണ്ടായത്. മരിച്ചവരുടെ വിവരങ്ങൾ പുറത്തുവിട്ടിട്ടില്ല. സുരക്ഷാ ഉദ്യോഗസ്ഥരടക്കം ഒമ്പത് പേരെ കാണാതായതെന്നാണ് വിവരം. ഇവർക്കായുള്ള തിരച്ചിൽ തുടരുകയാണ്. അതേസമയം വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ മഴക്കെടുതിയിൽ മുപ്പത്തിനാല് മരണം റിപ്പോർട്ട് ചെയ്തു. ആസാമിലും ത്രിപുരയിലും മേഘാലയയിലുമാണ് വെള്ളപ്പൊക്കം. മൂന്ന് ലക്ഷത്തോളം പേരെ മഴക്കെടുതി ബാധിച്ചു. ആസാമിൽ പതിനായിരത്തിലധികം പേർ ദുരിതാശ്വാസ ക്യാമ്പിലാണ്. അരുണാചൽ പ്രദേശിൽ കുടുങ്ങിക്കിടക്കുന്ന പതിനാല് പേരെ വ്യോമസേന രക്ഷപ്പെടുത്തി. മണിപ്പൂരിലും ആസാമിലും നിരവധി വീടുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചു. ഗതാഗതം പൂർണ്ണമായും തടസ്സപ്പെട്ടു. ബ്രഹ്മപുത്ര, കടഖൽ, ബരാബ് ഉൾപ്പെടെയുള്ള നദികൾ അപകട നിലയിലേക്ക് മുകളിൽ ഒഴുകുകയാണ്. മണിപ്പൂരിലെ ഇംഫാൽ ഈസ്റ്റ്, വെസ്റ്റ് ജില്ലകളിലെ സേനാപതിയിലും ആസാമിലെ സൽച്ചറിലും സ്കൂളുകൾക്ക് അവധി നൽകി. News desk Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി സാഗ് ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിന് നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.